രണ്ട് വലിയ മനുഷ്യരെ ചേർത്ത് വെച്ചാൽ കിട്ടുന്ന നീളമുള്ള ചിറകുകൾ, വലിയ കൂർത്ത കൊക്കുകൾ, അതിനു തന്നെ ഉണ്ടാകും ഒരു ചെറിയ മനുഷ്യക്കുട്ടിയുടെ നീളം. ആ കൊക്കുകൾ വികസിച്ചാൽ കാണുന്നത് നല്ല കൂർത്ത മൂർച്ചയേറിയ പല്ലുകളാണ്. രൂക്ഷമായ ചുവന്ന കണ്ണും ഭീമാകാരമായ ശരീരവും ഫാന്റത്തിനെ ഓർമ്മിപ്പിക്കും വിധമുള്ള ഒരു വലിയ ഭീമൻ പക്ഷി. ഒരു കാലത്ത് ഭൂമിയെ അടക്കി വാണ ദിനോസറുകളോടൊപ്പം ജീവിച്ച ഇവന്മാരെ കാണുമ്പോൾ പക്ഷികളായൊക്കെ സാമ്യം തോന്നുമെങ്കിലും സത്യത്തിൽ ഇവർ പറക്കുന്ന ഒരു ഉരഗമാണ്. പേര് ഹാലിസ്കിയ പീറ്റർസേനി. ഈ ഭീമൻ ജീവിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഓസ്ട്രേലിയ ഭൂഖണ്ഡത്തിന്റെ ഉള്ളിൽ പണ്ടൊരു കടലുണ്ടായിരുന്നു, ഇറോമാങ്ക കടൽ, അതാണ് അതിന്റെ പേര്. ഈ കടലിന് മുകളിൽ ഫാന്റത്തിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു പക്ഷി പറന്നു നടന്നിരുന്നു. ടെറോസർ എന്ന ഗണത്തിൽപ്പെടുന്ന ആദിമ ജീവിയായിരുന്നു ഇത്. പേര് ഹാലിസ്കിയ പീറ്റർസേനി. ഓസ്ട്രേലിയയിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പൂർണ്ണമായ ഫോസിൽ ഈ ജീവിയുടേതാണെന്നാണ് പറയപ്പെടുന്നത്. പത്ത് കോടി വർഷം മുൻപ് ജീവിച്ച ഈ ജീവിയുടെ ചിറകുവിരിവ് പതിനഞ്ച് അടിയിലേറെ ഉണ്ടായിരുന്നത്രേ. അതായത് രണ്ട് മനുഷ്യരുടെ ചേർത്ത് വെച്ച നീളത്തേക്കാൾ കൂടുതലാണ്. ഏകദേശം നൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ആദ്യകാല ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൽ ഇപ്പോൾ വടക്ക് കിഴക്കൻ ഓസ്ട്രേലിയയിലെ ക്വീൻസ്ലാൻഡിൽ പുതുതായി തിരിച്ചറിഞ്ഞ ടെറോസോർ ഇനം ജീവിച്ചിരുന്നു എന്നാണ് ഈ കണ്ടെത്തലിലൂടെ വെളിപ്പെടുത്തുന്നത്. ഹാലിസ്കിയ പീറ്റർസേനി എന്ന് ശാസ്ത്രീയമായി പേരിട്ടിരിക്കുന്ന പറക്കുന്ന ഉരഗത്തിന് പ്രീമാക്സിലറി ചിഹ്നവും വളഞ്ഞ മൂർച്ചയേറിയ പല്ലുകളും ഉണ്ടായിരുന്നു. ദിനോസറുകൾ ഭൂമിയിൽ വിഹരിച്ചു നടന്ന ജുറാസിക് കാലഘട്ടത്തിൽ തന്നെ ടെറോസറുകൾ ഭൂമിയിലുണ്ട്. രൂപസാദൃശ്യം മൂലം ഇവയെ ഡ്രാഗണുകൾ എന്ന് ചില ശാസ്ത്രജ്ഞർ വിശേഷിപ്പിക്കാറുണ്ട്. ലോകത്തിലെ ആദ്യത്തെ പറക്കുന്ന നട്ടെല്ലുള്ള ജീവികളാണിവ. ഇരുന്നൂറിലേറെ തരം ടെറോസറുകൾ ഭൂമിയിലുണ്ടായിരുന്നത്രേ. കൂർത്ത തല, വവ്വാലുകളെ പോലുള്ള തൊലിവിടർന്ന ചിറകുകൾ എന്നിവയെല്ലാം ഇവർക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ജുറാസിക് വേൾഡ് സിനിമയിലൊക്കെ ഇവയെ കാണിക്കുന്നുണ്ട്. ആ പറന്നു നടക്കുന്ന വലിയ ദിനോസറുകളില്ലേ, അവ തന്നെ. വലിയ കൂർത്ത പല്ലുകളും പേടിപ്പെടുത്തുന്ന മുഖവുമായി നമ്മയൊക്കെ ഒട്ടേറെ ആകർഷിച്ചവരല്ലേ അവർ. ഇവയിൽ ഏറ്റവും വലിയ ഇനമായ ക്വെറ്റ്സാൽകോട്ട്ലസ് നോർത്തോറാപ്പിക് ഒരു ജിറാഫിന്റെ ഉയരവും മുപ്പത്തഞ്ചടി വീതി വരുന്ന ചിറകുകളും ഉണ്ടായിരുന്നു. ഏറ്റവും ചെറിയവയ്ക്ക് നമ്മൾ നാട്ടിലൊക്കെ കാണുന്ന അടയ്ക്കാക്കുരുവിയില്ലേ, അതിന്റെയൊക്കെ വലുപ്പമേ ഉള്ളൂ. കാര്യം ജുറാസിക് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നെങ്കിലും ടെറോസറുകൾക്ക് ദിനോസറുകളുമായി ജീവശാസ്ത്രപരമായ ബന്ധമൊന്നും ഇല്ല എന്നാണ് വിലയിരുത്തൽ. ഓസ്ട്രേലിയയിലെ ക്വീൻസ്ലാൻഡിലെ റിച്ച്മൗണ്ടിനടുത്തുള്ള ടൂൾബക്ക് രൂപീകരണത്തിന്റെ അവശിഷ്ടങ്ങൾക്കുള്ളിൽ നിന്ന് കെവിൻ പീറ്റേഴ്സൺ ആണ് ഇത് കണ്ടെത്തിയത്. ഒന്നിലധികം സ്ലാബുകളിൽ സംരക്ഷിച്ചിരിക്കുന്ന ഒരു ഭാഗിക അസ്ഥികൂടം ഈ മാതൃകയിൽ അടങ്ങിയിരിക്കുന്നു. അസ്ഥികൂടത്തിന്റെ ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനം അവശേഷിക്കുന്നതിനാൽ പുതിയ കണ്ടെത്തലുകൾക്കും പഠനങ്ങൾക്കും ഇത് ആധാരമാകും. പ്രതിനിധീകരിക്കുന്ന അസ്ഥികളിൽ തലയോട്ടിയുടെ മുൻഭാഗം, മാൻഡിബിൾ, നിരവധി ഒറ്റപ്പെട്ട പല്ലുകൾ, സെർവിക്കൽ ടോർസൽ കശേരുക്കൾ, ഇടത് സ്റ്റാപ്പുലോ കൊറോയിഡ്, മുൻഭാഗത്തിന്റെയും പിൻകാലുകളുടെയും അസ്ഥികൾ, മറ്റ് ശലകങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഈ ഫോസിൽ അവശിഷ്ടങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഹാലിസ്കിയ പീറ്റർസെനിയെ ഒരു പുതിയ ജനുസും അൻഹാംഗ്യൂറിയൻ ടെറോസറുകളുടെ ഇനവുമാണെന്ന് വിശേഷിപ്പിച്ചു. ഇനിയിപ്പോൾ ഇവ എങ്ങനെയാണ് ഭൂമിയിലെത്തിയത്, ഏത് ജീവി പരിണമിച്ചാണ് ഇവയുടെ ഉത്ഭവത്തിന് കാരണമായത് എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഈ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം ഇതുവരെ ലഭിച്ചിരുന്നില്ല.
ഇരുന്നൂറ് വർഷത്തോളം ഇവ ജുറാസിക് യുഗത്തിലെ മൃഗങ്ങളെക്കുറിച്ച് പഠനം നടത്തിയവരെ അലട്ടിക്കൊണ്ടേയിരുന്ന ഒരു വിഷയമാണിത്. എന്നാൽ നിരാശപ്പെടേണ്ട, ദീർഘകാലം നീണ്ടുനിന്ന പഠനങ്ങൾക്കൊടുവിൽ ഇപ്പോൾ ഇവയ്ക്ക് ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ്. വിർജീനിയ ടെക് ഉൾപ്പെടെയുള്ള ഉന്നത സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഒരു സംഘം ശാസ്ത്രജ്ഞരാണ് ഇതിന് പിന്നിലുള്ളത്. ലാഗർ പെറ്റിസ് എന്ന കരയിൽ താമസിച്ച ജീവികളിൽ നിന്നാണ് ഈ ജീവികൾ ജനനമെടുത്തത് എന്നാണ് പുതിയ കണ്ടെത്തൽ. ടോമോഗ്രഫി സ്കാനുകൾ, ത്രീ ഡി മോഡലിംഗ് തുടങ്ങിയ വിദ്യകൾ ഉപയോഗപ്പെടുത്തിയാണ് ശാസ്ത്രജ്ഞർ ഈ നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നത്. പറക്കാൻ കഴിയാത്ത ലാഗർ പെറ്റിഡിൽ നിന്ന് പറക്കുന്ന ടെറോസറിലേക്കുള്ള പരിണാമ ദൈർഘ്യം ചെറുതായിരുന്നത്രേ. ജുറാസിക് കാലഘട്ടത്തിനപ്പുറം നിലനിന്നില്ല എന്ന് മാത്രം. ദിനോസറുകളെ ഈ ഭൂമിയിൽ നിന്നില്ലാതാക്കിയ പ്രകൃതി ദുരന്തത്തോടൊപ്പം ഇവയും പോയി മറഞ്ഞു. കാര്യം ഇരു കൂട്ടരും പറക്കുമെങ്കിലും ടെറോസറുകളും ഇന്നത്തെ പക്ഷികളുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം. അപ്പോൾ ഈ ജീവിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾ അറിഞ്ഞല്ലോ. ഇതുപോലെ നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ള മറ്റ് മൺമറഞ്ഞ ജീവികളുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. അതിനൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.